പ്രിയമിത്രങ്ങളെ, നിങ്ങളിൽ പലർ എഴുതി ആവശ്യപ്പെട്ട ഒരു കാര്യമുണ്ട്, ബൈബിൾ ആൻഡ് ഡൈനോസോറുകൾ. ഡൈനോസോറുകളെ കുറിച്ച് ബൈബിൾ എന്തു പറയുന്നു എന്ന് പ്രസന്റ് ചെയ്യണമെന്ന്. നല്ലൊരു ചോദ്യമാണ്. ഡൈനോസോർ എന്നുള്ള വാക്ക് ബൈബിളിൽ കാണുന്നില്ല. കാരണം ഡൈനോസോർ എന്നുള്ള വാക്ക് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി രണ്ടിലാണ് ആദ്യമായിട്ട് ശാസ്ത്രലോകത്തിൽ കടന്നു വന്നത്. ഈ ഇങ്ങനെയുള്ള ജീവികളെ ജീവികളുടെ ഫോസിൽസ് പഠിച്ച സർ റിച്ചാർഡ് ഓവനാണ് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി രണ്ടിൽ ഡൈനോസോർ എന്നുള്ള വാക്ക് ആദ്യമായിട്ട് ഉപയോഗിച്ചത്. അതുകൊണ്ട് ബൈബിളിൽ ഡൈനോസോർ എന്നുള്ള വാക്കില്ല. എന്നാൽ ബൈബിളിൽ ഡൈനോസോഴ്സിനെ കുറിച്ച് ധാരാളം റെഫറൻസസ് ഉണ്ട് എന്നുള്ള കാര്യം ഞാൻ ഓർപ്പിക്കട്ടെ. എബ്രായ ഭാഷയിലും ഗ്രീക്കിലും ഡൈനോസോഴ്സിനെ കുറിച്ച് പല വാക്യങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഒരു ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ എബ്രായ ഭാഷയിൽ ടാനിമെന്നും ബെഹമോത്തെന്നും ലെവ്യാതാൻ എന്നും പറഞ്ഞ വാക്കുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഇത് ഡൈനോസോഴ്സിനെ കുറിച്ചുള്ള വാക്കുകളാണ്. ഈ പറഞ്ഞിരിക്കുന്ന മൃഗങ്ങളുടെ മൃഗങ്ങളെക്കുറിച്ച് ബൈബിളിലുള്ള വാക്യങ്ങൾ പഠിക്കുമ്പോൾ അത് ഡൈനോസോഴ്സ് തന്നെയാണ് എന്നുള്ളത് വ്യക്തമാകും. ആയിരത്തി എണ്ണൂറുകൾക്ക് മുൻപ് ഈ ഡൈനോസോർ എന്നുള്ള വാക്ക് ആദ്യമായിട്ട് ഭാഷയിൽ പ്രവേശിക്കുന്നതിന് മുൻപ് സാധാരണ ആളുകൾ ഇതിനുവേണ്ടി ഉപയോഗിച്ചിരുന്ന വാക്ക് ഡ്രാഗൺ എന്നായിരുന്നു, അല്ലെങ്കിൽ വ്യാളി. ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ വ്യാളി. ബൈബിളിൽ ഈ ഡ്രാഗൺ എന്നുള്ള വാക്ക് അല്ലെ ടാനീം എന്നുള്ളത് ഓൾമോസ്റ്റ് മുപ്പത് പ്രാവശ്യം ഉപയോഗിച്ചിട്ടുണ്ട്. ഈ മുപ്പത് പ്രാവശ്യം ഉപയോഗിച്ചിരിക്കുന്നത് ചിലയിടത്ത് ഇംഗ്ലീഷ് ബൈബിൾ ഡ്രാഗൺ എന്നാണ് ട്രാൻസ്ലേറ്റ് ചെയ്തിരിക്കുന്നത്, ചിലയിടത്ത് നക്രം എന്നാണ് ട്രാൻസ്ലേറ്റ് ചെയ്തിരിക്കുന്നത്, ചിലയിടത്ത് സമുദ്രത്തിലുള്ള മഹാസർപ്പം എന്നാണ് ട്രാൻസ്ലേറ്റ് ചെയ്തിരിക്കുന്നത്. എന്നാൽ ഈ മൃഗങ്ങളുടെയൊക്കെ മൃഗങ്ങളെക്കുറിച്ചുള്ള ബൈബിളിലെ ഡീറ്റെയിൽസ് ശ്രദ്ധിക്കുമ്പോൾ ഇത് ഡൈനോസോഴ്സ് ആയിരുന്നു എന്ന് വ്യക്തമാകുന്നു. ഞാനൊരു കാര്യം ഓർപ്പിക്കട്ടെ, ബൈബിൾ മൃഗങ്ങളെക്കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽഡ് പുസ്തകമല്ല. ബൈബിൾ മനുഷ്യരുടെ മധ്യേ ദൈവം എങ്ങനെ പ്രവർത്തിച്ചു എന്നുള്ള കാര്യങ്ങൾ പറയുന്ന ഒരു പുസ്തകമാണ്. പിന്നെ സന്ദർഭവശാൽ അതിൽ മറ്റ് വിഷയങ്ങൾ വന്നു ചേരുന്നു. അങ്ങനെ വന്നു ചേരുന്നതിൽ ഡൈനോസോഴ്സിനെ കുറിച്ച് ദൈവവചനം വ്യക്തമായിട്ട് പറയുന്നു. അതിൽ ഏറ്റവും അധികം ഡീറ്റെയിൽസ് നമുക്ക് ലഭിക്കുന്നത് ഇയ്യോബിൻ്റെ പുസ്തകമാണ്. കാരണം ഇയ്യോബിൻ്റെ പുസ്തകത്തിൽ ധാരാളം ശാസ്ത്ര സത്യങ്ങൾ പല വിഷയത്തെക്കുറിച്ചുണ്ട്. അതിലെ ഏറ്റവും മിനിമം രണ്ടിടത്ത് ഡൈനോസോഴ്സിനെ കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കാണുന്നു. അതിൽ ആദ്യത്തെ റെഫറൻസ്, ആദ്യത്തെ പ്രധാന റെഫറൻസ് ഇയ്യോബ് നാൽപ്പതിൻ്റെ പതിനഞ്ച് തൊട്ട് ഇരുപത്തിനാലാണ്. ഞാൻ ഓർപ്പിക്കട്ടെ, ബൈബിൾ ട്രാൻസ്ലേറ്റ് ചെയ്തപ്പോൾ ഇതിന് സ്യൂട്ടബിൾ വാക്കുകൾ മനസ്സിലാകാത്തത് കൊണ്ട് ഇന്ന് നമ്മൾ ഉപയോഗിക്കാത്ത ചില വാക്കുകളൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. അത് ഈ വാക്ക് തന്നെയാണ്, ഈ ഡൈനോസോർ എന്നുള്ളതിന് ബൈബിളിലുള്ള വാക്ക് തന്നെയാണ് ട്രാൻസ്ലേറ്റ് ചെയ്തിരിക്കുന്നത്. ഇയ്യോബിൻ്റെ നാൽപ്പത് പതിനഞ്ച് തൊട്ട് ഇരുപത്തിനാല് വരെ നാം വായിക്കുന്നത്, ഞാൻ നിന്നെ പോലെ ഉണ്ടാക്കിയിരിക്കുന്ന, ദൈവം നമ്മളെ സൃഷ്ടിച്ചു, അതുപോലെ സൃഷ്ടിച്ചിരിക്കുന്ന നദീഹയമുണ്ടല്ലോ, അത് കാളയെ പോലെ പുല്ല് തിന്നുന്നു. മോസ്റ്റ് ഓഫ് the dinosaurs അത് സസ്യഭുക്കായിരുന്നു, വെജിറ്റേറിയൻ ആയിരുന്നു എന്ന് ഞാൻ ഓർപ്പിക്കട്ടെ. അതിൻ്റെ ശക്തി അതിൻ്റെ കടിപ്രദേശത്തും അതിൻ്റെ ബലം വയറ്റിൻ്റെ മാംസപേശികളിലും ആകുന്നു. അത്ര സ്ട്രോങ് മസിൽസ് ആയിരുന്നു. ദേവദാരു തുല്യമായ തൻ്റെ വാൽ അത് ആട്ടുന്നു. പല നീണ്ട വാലുള്ള ഡൈനോസോഴ്സിനെ കണ്ടുപിടിച്ചെന്ന് ഞാൻ ഓർപ്പിക്കട്ടെ. അതിൻ്റെ തുടയിലെ ഞരമ്പുകൾ കൂടി ഞരമ്പുകൾ കൂടി പിണഞ്ഞിരിക്കുന്നു. അത്ര സ്ട്രോങ് ആയിരുന്നു. അതിൻ്റെ അസ്ഥികൾ ചെമ്പുകുഴൽ പോലെയും എല്ലുകൾ ഇരുമ്പഴി പോലെ ഇരിക്കുന്നു. ധാരാളം ഡൈനോസോഴ്സ് ഫോസിൽസ് കണ്ടുപിടിച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ അസ്ഥികളെക്കുറിച്ച് ഈ ദൈവവചനത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ തന്നെയാണ് എന്ന് പ്രൂവായിട്ടുണ്ട്. അത് ദൈവത്തിൻ്റെ സൃഷ്ടികളിൽ പ്രധാനമായുള്ളത്. ഡൈനോസോഴ്സ് ദൈവസൃഷ്ടിയിൽ വളരെ പ്രാധാന്യം അർഹിക്കുന്ന ജീവികളാണ്. അതിനെ ഉണ്ടാക്കിയവൻ അതിന് ഒരു വാൾ കൊടുത്തിരിക്കുന്നു. കാട്ടുമൃഗങ്ങളൊക്കെയും കളിക്കുന്നിടമായ പർവ്വതങ്ങൾ അതിന് തീൻ വിളയിക്കുന്നു. അത് നീർ മരുതിൻ്റെ ചുവട്ടിലും ഞാങ്ങടയുടെ മറവിലും ചതുപ്പ് നിലത്തും കിടക്കുന്നു. ഡൈനോസോഴ്സിലെ ഒരു നല്ല ശതമാനത്തെക്കുറിച്ച് എല്ലാം ഒരുപോലുള്ളതല്ലായിരുന്നു. ഒരു ഗ്രൂപ്പിനെ കുറിച്ച് ഇത് നൂറ് ശതമാനം സത്യമാണെന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട്. നീർമരുത് നിഴൽ കൊണ്ട് അതിനെ മറ മറയ്ക്കുന്നു. തോട്ടിങ്കലെ അലരി അതിനെ ചുറ്റി നിൽക്കുന്നു. നദി കഴി കവിഞ്ഞൊഴുകിയാലും അത് ഭ്രമിക്കുന്നില്ല. അത്രയും വലുതായിരുന്നു അതിൻ്റെ സൈസ്. യോർദാൻ അതിൻ്റെ വായിലേക്ക് ചാടിയാൽ അത് നിർഭയമായിരിക്കുന്നു. അത് നോക്കിക്കൊണ്ടിരിക്കെ അതിനെ പിടിക്കാമോ? അതിൻ്റെ മൂക്കിൽ കയർ കോർക്കാമോ? ഇത് ഒരു ജയന്റ് ഒരു ഡൈനോസോറിനെ കുറിച്ചാണ്. മനുഷ്യർ ലോകത്തിൽ ജീവിച്ചിരുന്ന സമയത്ത് തന്നെ അങ്ങനെയുള്ള ഡൈനോസോഴ്സ് ഉണ്ടായിരുന്നു, മനുഷ്യരവരെ കണ്ടിരുന്നു എന്ന് ദൈവവചനം വ്യക്തമാക്കുന്നു. ഡൈനോസോഴ്സ് തന്നെ ധാരാളം ഉണ്ടായിരുന്നല്ലോ. അതിൽ സോറോപോഡ് എന്ന് പറഞ്ഞ ഫാമിലിയിലെ ഡൈനോസോറാണിത്. ഇത് സോറോപോഡ് ഫാമിലി തന്നെ ബ്രാക്കിയോസോർ എന്ന് പറഞ്ഞ ഡൈനോസോർ ആണെന്നാണ് തോന്നുന്നത്. ഞാൻ ഓർപ്പിക്കട്ടെ, ഡൈനോസോർ എന്നുള്ള വാക്യവും സോറോപോഡ് എന്നുള്ള വാക്യവും ബ്രാക്കിയോസോർ എന്നുള്ള വാക്യ വാക്ക് എല്ലാം ആ ആധുനിക കാലത്ത് കണ്ടുപിടിച്ച വാക്കുകളാണ്. അതുപയോഗിച്ച് നമ്മൾ വേദോസ്തവത്തിൽ പറഞ്ഞിരിക്കുന്ന ഈ ഡൈനോസോറിനെ ഐഡന്റിഫൈ ചെയ്യാൻ ശ്രമിക്കുകയാണ്. ഇയ്യോബിന്റെ നാൽപ്പത്തി ഒന്ന് കംപ്ലീറ്റ് ചാപ്റ്റർ ഒറ്റ ഒരു ഡൈനോസോറിനെ കുറിച്ചാണ് പറയുന്നത്. നീണ്ട ഒരു അധ്യായമാണ്. അതിൽ നിന്ന് ചില വാക്യങ്ങൾ ഞാൻ വായിക്കട്ടെ. ഇയ്യോബ് നാൽപ്പത്തി ഒന്നിന്റെ ആരംഭത്തിൽ നാം വായിക്കുന്നത്, മഹാനക്രത്തെ ചൂണ്ടലിട്ട് പിടിക്കാമോ? അതിൻ്റെ നാക്ക് കയറുകൊണ്ട് അമർത്താമോ? ഞാൻ ഓർപ്പിക്കട്ടെ, ലോകത്തിൽ ഉള്ള എല്ലാ മൃഗങ്ങളെയും മനുഷ്യൻ നിയന്ത്രിക്കാറുണ്ട്. അങ്ങനെ ഇന്ന് നമ്മൾ അറിയുന്നതിൽ ഏറ്റവും വലിയത് ആനയാണ്, ആഫ്രിക്കൻ ആനയാണ്. അതിനെ പോലും മനുഷ്യൻ നിയന്ത്രിക്കുന്നു. ഇത് മനുഷ്യന് നിയന്ത്രിക്കാൻ സാധിക്കാത്ത ഒരു ജീവിയെക്കുറിച്ച്, അതാണ് ഡൈനോസോർ. മഹാനക്രത്തെ ചൂണ്ടലിട്ട് പിടിക്കാമോ? അതിൻ്റെ നാക്ക് കയറുകൊണ്ട് അമർത്താമോ? അതിൻ്റെ മൂക്കിൽ കയറ് കോർക്കാമോ? അതിൻ്റെ അണയിൽ കൊളുത്ത് കടത്താമോ? അത് നിന്നോട് ഏറിയ യാചന കഴിക്കുമോ? സാവധാന വാക്ക് നിന്നോട് പറയുമോ? നാലാം വാക്യം, അതിനെ എന്നും ദാസനാക്കി കൊള്ളേണ്ടതിന് അത് നിന്നോട് ഉടമ്പടി ചെയ്യുമോ? എത്രയോ മൃഗങ്ങളെ നമ്മൾ നമ്മുടെ ദാസന്മാരായിട്ട് ഉപയോഗിക്കുന്നു. ഡൈനോസോഴ്സിനെ സാധിക്കത്തില്ലെന്നാണ് പറയുന്നത്. ഏഴാം വാക്യം, നിനക്ക് അതിൻ്റെ തോലിൽ നിറച്ച് അസ്ത്രവും തലയിൽ നിറച്ച് ചാട്ടുളിയും തറയ്ക്കാമോ? ചില ഡൈനോസോഴ്സൊക്കെ വളരെയധികം ഈ സ്ട്രോങ് എല്ല് അവരുടെ ദേഹം കവർ ചെയ്തതുണ്ടായിരുന്നു. ഇത് അതിൻ്റെ ഒരു ഡിസ്ക്രിപ്ഷനായിട്ട് വ്യക്തമാകുന്നു. എട്ടാം വാക്യം, അതിനെ ഒന്ന് തൊടുക തൊടുക പോർ തിട്ടമെന്ന് ഓർക്ക് ഓർത്തുകൊള്ളുക, പിന്നെ നീ അതിനെ തുനിയുകയില്ല. ഇതിൽ പല ഡൈനോസോഴ്സ് വളരെ പവർഫുൾ ആയതുകൊണ്ട് മനുഷ്യന് അതിൻ്റെ അടുത്തൊന്നും ചെല്ലാൻ സാധിക്കത്തില്ലായിരുന്നു. പന്ത്രണ്ടാം വാക്യം, അതിൻ്റെ ഞാൻ വാക്യങ്ങൾ വിട്ടുവിട്ടാ വായിക്കുന്നത്, ഫുൾ വായിച്ചു കഴിഞ്ഞാൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഡൈനോസോഴ്സിനെ കുറിച്ച് പറയുന്നു. അതിൻ്റെ പന്ത്രണ്ടാം വാക്യം, അതിൻ്റെ അവയവങ്ങളെയും മഹാശക്തിയെയും അതിൻ്റെ ചേലൊത്ത രൂപത്തെയും പറ്റി ഞാൻ മിണ്ടാതിരിക്കുകയില്ല. അതിൻ്റെ ബോൺസിനെ കുറിച്ചാണ്, ചെതുമ്പല് പോലുള്ള ബോൺസിനെ കുറിച്ചാണ് പതിനാറാം വാക്യം. അത് ഒന്നോടൊന്ന് പറ്റിയിരിക്കുന്നു. ഡൈനോസോഴ്സ്, ചില ഡൈനോസോഴ്സിനെ കുറിച്ചുള്ള കൃത്യമായ ഡിസ്ക്രിപ്ഷനാണ്. പതിനെട്ടാം വാക്യം പ്രത്യേകം നാം ശ്രദ്ധിക്കണം. അത് തുമ്മുമ്പോൾ വെളിച്ചം മിന്നുന്നു, അതിൻ്റെ കണ്ണ് ഉഷസിൻ്റെ കണ്ണിമ പോലെ ആകുന്നു, അതിൻ്റെ വായിൽ നിന്ന് തീപന്തങ്ങൾ പുറപ്പെടുകയും തീപ്പൊരികൾ തെറിക്കുകയും ചെയ്യുന്നു. മനുഷ്യ ഹിസ്റ്ററിയിൽ വായിൽ നിന്ന് തീ പുറപ്പെടുവിക്കുന്ന ധാരാളം ഡ്രാഗൺസിനെ മനുഷ്യർ കണ്ടതായിട്ടും ആ ഡ്രാഗൺസിൻ്റെ സ്റ്റോറിയൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്. ഇവിടെ എക്സാക്ട്ലി ആ കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. തുമ്മുമ്പോൾ വെളിച്ചം മിന്നുന്നു. വായിൽ നിന്ന് തീ പുറപ്പെടുവിക്കുന്ന ഡൈനോസോർ തുമ്മിയാൽ എന്തായിരിക്കും നമുക്ക് ചിന്തിക്കാനുള്ളതേ ഉള്ളൂ. അതിൻ്റെ വായിൽ നിന്ന് തീപ്പന്തങ്ങൾ പുറപ്പെടുകയും തീപ്പൊരികൾ തെറിക്കുകയും ചെയ്യുന്നു. അത് കഴിഞ്ഞ് ഇരുപത്തിരണ്ടാം വാക്യത്തിൽ നാം വായിക്കുന്നത്, അതിൻ്റെ കഴുത്തിൽ ബലം വസിക്കുന്നു, അതിൻ്റെ മുൻപിൽ നിരാശ നൃത്തം ചെയ്യുന്നു. ഈ ഇങ്ങനെയുള്ള ഡൈനോസോഴ്സിനോടൊന്നും മറ്റു മൃഗങ്ങൾക്കോ മനുഷ്യർക്കോ ഈസിയായിട്ട് ഫൈറ്റ് ചെയ്യാൻ സാധിക്കത്തില്ല. ഇരുപത്തഞ്ച്, അത് പൊങ്ങുമ്പോൾ ബലശാലികൾ പേടിക്കുന്നു. എത്രയോ ടൺ വെയിറ്റ് ഉള്ളതാണ്, അത് കണ്ടു കഴിഞ്ഞാൽ നാച്ചുറലി പേടിച്ചു പോകും. ഇരുപത്തി ഒൻപത്, ഗദ അതിന് താളടി പോലെ തോന്നുന്നു. ഗദയും കൊണ്ട് അതിൻ്റെ ദേഹത്ത് അടിച്ചു കഴിഞ്ഞാൽ അതിനൊരു റിസൾട്ടുമില്ല. അത് ഉന്നതമായുള്ളതിനെയൊക്കെയും നോക്കിക്കാണുന്നു. മന്നിച്ച ജന്തുക്കളെല്ലാം അത് രാജാവായിരിക്കുന്നു.
ഈ ഡിസ്ക്രിപ്ഷൻ വായിച്ചു കഴിഞ്ഞാൽ കണ്ടുപിടിച്ചിരിക്കുന്ന ഡൈനോസോഴ്സിൽ മൊസാസോർ അല്ലെ പ്ലേസിയോസോർ എന്നും പറഞ്ഞ ഡൈനോസോർ ആണെന്നാണ് തോന്നുന്നത്. സോ ബൈബിൾ ഡൈനോസോഴ്സിനെ കുറിച്ച് പറയുന്നുണ്ട്, വളരെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. മനുഷ്യർ ഈ ലോകത്തിലായിരുന്നപ്പോൾ തന്നെ ഡൈനോസോഴ്സ് ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് അവർക്ക് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയാൻ സാധിച്ചത്. ഞാൻ ഓർപ്പിച്ചല്ലോ, ഡ്രാഗൺസിനെ കുറിച്ച് ബൈബിൾ ഓൾമോസ്റ്റ് മുപ്പത് പ്രാവശ്യം സംസാരിക്കുന്നു. അതല്ലാതെ പറക്കുന്ന അഗ്നിസർപ്പത്തെക്കുറിച്ച് പറയുന്നുണ്ട്. യെശയ്യാവ് മുപ്പതിൻ്റെ ആറിൽ പറക്കുന്ന അഗ്നിസർപ്പത്തെക്കുറിച്ച് നാം വായിക്കുന്നു. ഈ പറക്കുന്ന ഡൈനോസോഴ്സിനെ കണ്ടുപിടിച്ചിട്ടുണ്ട്. അതിൽ പലതിനെ കണ്ടു കഴിഞ്ഞാൽ അതൊരു സർപ്പമാണെന്നും തോന്നും. അതിൻ്റെ വായിൽ നിന്ന് തീ പ്രൊഡ്യൂസ് ചെയ്യുന്നത് കൊണ്ട് പഴയകാലത്ത് അതിനെ അഗ്നിസർപ്പം എന്ന് പറഞ്ഞിരുന്നു. ഉത്പത്തി ഒന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിൽ ദൈവം മൃഗങ്ങളെ സൃഷ്ടിച്ചു എന്ന് പറഞ്ഞപ്പോൾ സൃഷ്ടിക്കപ്പെട്ടതാണ് ഈ ഡൈനോസോർ. ഇന്ന് നാം അതിനെ എന്തുകൊണ്ട് കാണുന്നില്ല? അത് ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ ഞാൻ ഓർപ്പിക്കാം. ഡൈനോസോഴ്സിൽ ഡൈനോസോഴ്സിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്, മനുഷ്യൻ ദൈവം മനുഷ്യനെയും മൃഗങ്ങളെയും സൃഷ്ടിച്ചപ്പോൾ ആദ്യമേ ഇവയെല്ലാം വെജിറ്റേറിയൻസ് ആയിരുന്നു. എന്നാൽ നോഹയുടെ ജലപ്രളയം കഴിഞ്ഞ് ദൈവം മനുഷ്യന് മാംസം ഭക്ഷിക്കാൻ വേണ്ടി അനുവാദം കൊടുത്തു. അങ്ങനെ അനുവാദം കൊടുത്തു കഴിഞ്ഞപ്പോൾ മനുഷ്യൻ തന്നെ കൊണ്ട് സാധിക്കുന്ന എല്ലാ മൃഗങ്ങളെയും വേട്ടയാടിയെന്ന് വ്യക്തമാണ്, മനുഷ്യന്റെ ഹിസ്റ്ററിയിൽ നിന്ന് വ്യക്തമാണ്. അങ്ങനെ ഈ ഡൈനോസോഴ്സൊക്കെ മനുഷ്യന്റെ വേട്ടയ്ക്ക് ഇരയായി ആയി കാണും ആയി കാണണം എന്നുള്ളത് വ്യക്തമാണ്. ആൻഡ് ഈ ഡൈനോസോഴ്സിലൊരു നല്ല ശതമാനം വെജിറ്റേറിയൻസ് ആയതുകൊണ്ട് അതിനെ വേട്ടയാടാൻ കുറച്ചുകൂടെ ഈസിയാണ്. സിംഹമോ കരടിയോ കരടിയോ പോലെ അല്ലെ കടുവായെ പോലെ വേട്ടയാടാൻ ചെല്ലുമ്പോൾ അത് ഇങ്ങോട്ട് വന്ന് കടിച്ചു കീറത്തില്ല. അതിൽ നിന്ന് ഒന്ന് രക്ഷപ്പെട്ട് ഒളിച്ചു നിന്ന് അതിനെ വേട്ടയാടിയാൽ മതി. ഇനി ഒരു ചോദ്യം വരുന്നത്, ഡൈനോസോഴ്സ് ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് എന്തുകൊണ്ട് ഡൈനോസോഴ്സ് കാണുന്നില്ല? അതൊരു കറക്റ്റ് ഒരു ചോദ്യമാണ്. ഞാൻ ഓർപ്പിക്കട്ടെ, നോഹയുടെ കാലത്തെ ജലപ്രളയത്തിന് മുൻപ് മനുഷ്യർ തൊള്ളായിരം വർഷത്തിലധികം വരെ ജീവിച്ചിരുന്നു. കാരണം പല ശാസ്ത്രീയ കാരണങ്ങൾ ദൈവ കാരണങ്ങൾ ദൈവവചനത്തിൽ നിന്ന് വ്യക്തമാകുന്നു. അതിൻ്റെ വെളിച്ചത്തിൽ മനസ്സിലാകുന്നത് നോഹയുടെ ജലപ്രളയത്തിന് മുൻപ് ഈ ലോകത്തിൽ വളരെ ഐഡിയൽ ക്ലൈമറ്റ് ആയിരുന്നു. ഈ ക്ലൈമറ്റിൻ്റെ കാരണം കൊണ്ട് മനുഷ്യർക്ക് തൊള്ളായിരത്തിലധികം വർഷങ്ങൾ ജീവിക്കാമായിരുന്നു, മൃഗങ്ങൾക്കും ജീവിക്കാമായിരുന്നു. അങ്ങനെ നീണ്ട കാലയളവ് ജീവിക്കുമ്പോൾ ഐഡിയലായിട്ടുള്ള സാഹചര്യത്തിൽ അതിൻ്റെ സൈസ് വലുതാകും ആൻഡ് ജയൻസായി മാറും. അതാണ് ഈ ഡൈനോസോഴ്സായിട്ട് നാം കാണുന്നത്. ഐഡിയൽ കണ്ടീഷൻ കിട്ടിയാൽ വളരുന്നതിനെക്കുറിച്ച് മലയാളികൾക്ക് ഒരു എക്സാമ്പിൾ നല്ലതുപോലെ അറിയാം. നമ്മളിൽ ഒത്തിരി ആളുകൾ നമ്മുടെ വീടുകളിൽ ചില്ലിൻ്റെ കുപ്പികളിലും ഫ്ലവർ വേസസിലും വെച്ചുപിടിപ്പിക്കുന്ന ഒരു കാര്യമാണല്ലോ മണി പ്ലാന്റ്. മണി പ്ലാന്റിൻ്റെ ഇല ഒരു മീഡിയം സൈസ് കൈപ്പത്തിയേക്കാൾ വലുതാകാറില്ല. എന്നാൽ അതേ മണി പ്ലാന്റ് ചില വീടുകളിലൊക്കെ തെങ്ങേൽ കയറ്റി വിടാറുണ്ട്. തെങ്ങേലോട്ട് കയറ്റി വിട്ട് കഴിഞ്ഞാൽ ആ മണി പ്ലാന്റിൻ്റെ ഇല അതേ ആ ഫ്ലവർ വേസിൽ നിന്നെടുത്ത മണി പ്ലാന്റിൻ്റെ ഇല തന്നെ എത്രയോ വലുതായി മാറുന്നു. കാരണം അതിന് വലുതാകാനുള്ള അനുകൂല സാഹചര്യം ലഭിച്ചു. എക്സാക്ട്ലി ഇതുപോലെ തന്നെ നോഹയുടെ ജലപ്രളയം, നോഹയുടെ സമയത്തെ ജലപ്രളയത്തിന് മുൻപ് അനുകൂല സാഹചര്യമായിരുന്നതുകൊണ്ടാണ് ഈ മൃഗങ്ങളൊക്കെ ഇത്രയും വലുതായത്. ജലപ്രളയം കഴിഞ്ഞപ്പോൾ അതിന് വലുതാകാൻ സാധിച്ചില്ല എന്ന് മാത്രമല്ല, ജീവിക്കാനും വലിയ വിഷമമായി. ഈ ഡൈനോസോഴ്സിൽ ഒരു നല്ല ശതമാനം കോൾഡ് ബ്ലഡഡ് ആയിരുന്നു. കോൾഡ് ബ്ലഡഡ് എന്ന് പറഞ്ഞാൽ രണ്ട് രീതിയിലുള്ള ജീവികളാണ് ഉള്ളത്. ഒന്ന് വാം ബ്ലഡഡ്, ഒന്ന് കോൾഡ് ബ്ലഡഡ്. വാം ബ്ലഡഡ് അതിൻ്റെ ശരീരത്തിൻ്റെ ടെമ്പറേച്ചർ നിയന്ത്രിക്കുന്നു. മനുഷ്യൻ അതിൻ്റെ ഒരു നല്ല ഉദാഹരണമാണ്. അതുകൊണ്ടാണ് നമ്മൾ നിയന്ത്രിക്കുന്നത് കൊണ്ടാണ് നിയന്ത്രണം വിട്ടുപോയോന്നറിയാൻ തെർമോമീറ്ററും കൊണ്ട് പനി നോക്കുന്നത്. എന്നാൽ കോൾഡ് ബ്ലഡഡ് ആനിമൽസിന് അവരുടെ ടെമ്പറേച്ചർ നിയന്ത്രിക്കാൻ സാധിക്കത്തില്ല. ഈ നോഹയുടെ ജലപ്രളയം കഴിഞ്ഞതോടെ ക്ലൈമറ്റിൽ ടെമ്പറേച്ചർ വളരെയധികം വർദ്ധിച്ചതോടെ ഈ കോൾഡ് ബ്ലഡഡ് ആയിട്ടുള്ള ഡൈനോസോഴ്സിനൊന്നും സർവൈവ് ചെയ്യാൻ സാധിച്ചില്ല. അങ്ങനെ നോഹയുടെ ജലപ്രളയം കഴിഞ്ഞ് അധികം താമസിക്കാതെ ഒന്ന് വേട്ട വേട്ട മനുഷ്യൻ വേട്ടയാടിയത് കൊണ്ടും രണ്ട് ക്ലൈമറ്റിൻ്റെ കാരണം കൊണ്ട് അവ ഇല്ലാതായി മാറി. എന്നാൽ അതിൻ്റെ ധാരാളം റെപ്രസെൻറ്റേറ്റീവ്സ് ഇന്ന് നമ്മുടെ ചുറ്റിനുമുണ്ട്. മുതല അതിൻ്റെ ഒരു ഉദാഹരണമാണ്. അതുപോലെ തന്നെ മോണിറ്റർ ലിസാർഡ് എന്നും പറഞ്ഞ പല്ലിയുടെ ഫാമിലിയിലുള്ള വളരെയധികം വലിയ സൈസിലുള്ള ഈ ഒരു സൈസ് ലിസാർഡ് പല്ലി ഇന്നും ഈ ഫോറസ്റ്റുകളിലൊക്കെ ഉണ്ട്. ചില അടി തന്നെ അതിന് നീളമുണ്ടാകും. അത് എഴുന്നേറ്റ് നിന്ന് കഴിഞ്ഞാൽ ഒരു രണ്ടടി മൂന്നടിയൊക്കെ ഹൈറ്റ് എത്തും. ഇതെല്ലാം ആ ഡൈനോസോഴ്സിൻ്റെ അതിൻ്റെ എന്താ അതിൽ നിന്ന് ചെറുതായി ഉണ്ടായതാന്നുള്ള കാര്യം ഞാൻ ഓർപ്പിക്കട്ടെ. സോ എന്തുകൊണ്ട് ഡൈനോസോഴ്സ് ഇന്ന് കാണപ്പെടുന്നില്ല? അതിന് ഈ രണ്ട് മൂന്ന് കാരണങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. മറ്റു ചിലർ ചോദിക്കുന്നത് നോഹയുടെ പെട്ടകത്തിൽ ഈ ഡൈനോസോഴ്സിനെ എങ്ങനെ കൊണ്ടുപോയി? ധാരാളം ഡൈനോസോഴ്സ് മുട്ടയിടുകയാണ് ചെയ്തത്. ആ മുട്ട കൊണ്ടുപോയാൽ മതി. മറ്റ് മുട്ടയിടാത്ത ഡൈനോസോഴ്സിൻ്റെ കുഞ്ഞുങ്ങളെ കൊണ്ടുപോയാൽ മതി. ആ കുഞ്ഞുങ്ങൾ ഒരു വർഷം കൊണ്ട് അങ്ങനെ അങ്ങ് വലുതാകത്തില്ല. അതുകൊണ്ട് അവ അവയെ പെട്ടകത്തിൽ കൊണ്ടുപോകാൻ സാധിക്കും. എല്ലാ ഡൈനോസോഴ്സിനെ കൊണ്ടുപോകേണ്ട ആവശ്യമില്ല എന്നൂടെ ഞാൻ ഓർപ്പിക്കട്ടെ. ഓരോ ഫാമിലിയിൽ നിന്ന് വേദോസ്ത അതിനെക്കുറിച്ച് പറയുന്ന കൈൻഡ് എന്നാണ്. നായ, ലോകത്തിലുള്ള നൂറുകണക്കിന് അല്ലെ ആയിരക്കണക്കിന് വിവിധമായ നായ്ക്കൾ എല്ലാം ഒരു ഫാമിലിയാണ്. കാറ്റ്, വീട്ടിലെ പൂച്ചയും കാട്ടിലെ ടൈഗർ, ഇതെല്ലാം ഒരു ഫാമിലി. അങ്ങനെ ഓരോ ഫാമിലിയിൽ നിന്ന് ഓരോ റെപ്രസെൻറ്റേറ്റീവ്സിനെ അല്ലെ ഈ രണ്ടിനെ കൊണ്ടുപോയാൽ മതിയായിരുന്നു. ദൈവവചനം പറയുന്നതനുസരിച്ച് ഈ രണ്ടിനെ കൊണ്ടുപോയാൽ മതിയായിരുന്നെന്ന് ഓർപ്പിക്കട്ടെ. ഫോസിൽസ് നമ്മൾ ശ്രദ്ധിച്ചാൽ ശ്രദ്ധിച്ചാൽ ഒരു കാര്യം വളരെ വ്യക്തമാണ്. ഈ ഡൈനോസോഴ്സിൽ ഒരു വലിയ സംഖ്യ നോഹയുടെ ജലപ്രളയത്തിൻ്റെ സമയത്ത് പെരിഷ് ചെയ്തു പോയി. അതിൻ്റെ ഒരു ഉദാഹരണം പറഞ്ഞാൽ ഡൈനോസോർ നാഷണൽ മോണ്യുമെന്റ്, അത് അമേരിക്കയിലുള്ളതാണ്. അവിടെ ഏതാണ്ട് ആയിരത്തി അറുന്നൂറ് ഡൈനോസോഴ്സ് നശിച്ച്, അതിൻ്റെ ഈ വെള്ളപ്പൊക്കത്തിൽ നശിച്ച് അതിൻ്റെ ഫോസിൽസ് കാണപ്പെട്ടിട്ടുണ്ട്.
സ്പെയിനിൽ ഇതുപോലൊരു സൈറ്റിൽ എണ്ണായിരം ഫോസിൽസ് ആണ് ഈ ഡൈനോസോഴ്സിന്റെ കണ്ടുപിടിച്ചത്. ഇതുപോലെ ലോകത്തിൽ വേറെ പലയിടത്തും ഡൈനോസോഴ്സിന്റെ വലിയ ലാർജ് നമ്പർ ഉണ്ടെന്ന് ഞാൻ ഓർപ്പിക്കട്ടെ. ജലപ്രളയം കഴിഞ്ഞതോടെ മനുഷ്യന്റെ ഭക്ഷണം മാറി. അതോടെ അവർ ഡൈനോസോഴ്സിനെ വേട്ടയാടാൻ തുടങ്ങി. ക്ലൈമറ്റിൽ മാറ്റങ്ങൾ വന്നു. അതുകൊണ്ട് ഡൈനോസോഴ്സിന് അനുകൂല സാഹചര്യം ഇല്ലാതെയായി. ഇങ്ങനെ ക്രമേണ ഡൈനോസോഴ്സ് ഇല്ലാതെയായി മാറി. നിങ്ങൾ ചിലപ്പോൾ ചോദിച്ചെന്നിരിക്കും, ബൈബിൾ ഡൈനോസോഴ്സിനെ കുറിച്ച് ധാരാളം പറയുന്നല്ലോ, മനുഷ്യർ മറ്റ് ബൈബിളിന്റെ പുറത്തുള്ള ഏതെങ്കിലും മനുഷ്യരുടെ ഹിസ്റ്ററിയിലുണ്ടോ? ഉണ്ട്. ചൈനീസിന്റെ ഹിസ്റ്ററിയിൽ അവർ ഡ്രാഗൺസിനെ കുറിച്ച് പറയുന്നു. യൂറോപ്യൻസിന്റെ ഹിസ്റ്ററി ഡ്രാഗൺസിനെ കുറിച്ച് പറയുന്നു. അമേരിക്കയിലെ ഒറിജിനൽ നിവാസികൾ നേറ്റീവ് അമേരിക്കൻസ് ഡ്രാഗൺസിനെ കുറിച്ച് പറയുന്നു. ആഫ്രിക്കയിലും ഓസ്ട്രേലിയയിലും ഡ്രാഗൺസിനെ കുറിച്ച് പറയുന്നു. എന്ന് മാത്രമല്ല, ലോകമെമ്പാടും ഇങ്ങനെയുള്ള ഡ്രാഗൺസിൻ്റെയും ഡൈനോസോഴ്സിൻ്റെ പടങ്ങൾ സ്റ്റോൺ ഏജ് തൊട്ട് ഇപ്പം കണ്ടു കണ്ടുപിടിക്കപ്പെടുന്നുണ്ട്. പ്രാചീന കാലത്തുള്ള ഡ്രോയിങ്സിൽ കണ്ടുകിട്ടിയിട്ടുണ്ട്. ബാബിലോണിൽ ഇഷ്താർ ഗേറ്റ് അറുന്നൂറ് ബി സിയിലുള്ളത് കണ്ടുപിടിച്ചതിൽ സിരഷ് എന്നും പറഞ്ഞ ഒരു ക്രീച്ചറിന്റെ പടം കണ്ടുപിടിച്ചിട്ടുണ്ട്. അതൊരു ഡൈനോസോർ ആയിരുന്നെന്ന് ഞാൻ ഓർപ്പിക്കട്ടെ. അതുപോലെ തന്നെ നാച്ചുറൽ ബ്രിഡ്ജസ് നാഷണൽ മ്യൂസിയമിലെ കല്ലേൽ കൊത്തി, ഇത് യു എസ് എയിലാണ്, കല്ലേൽ കൊത്തി ഡൈനോസോറിനെ പോലുള്ള മൃഗങ്ങളുടെ പടങ്ങളുണ്ട്, അല്ലെ ഐക്കൺസ് ഉണ്ട് എന്ന് ഓർപ്പിക്കട്ടെ. ഇതല്ലാതെ തന്നെ ചില ടെമ്പിൾസിൽ പ്രത്യേകിച്ച് സ്റ്റെഗോസോർ എന്നും പറഞ്ഞ ഡൈനോസോറിന്റെ കല്ലേ കുത്തിയുള്ള സ്റ്റാച്യൂസ് കണ്ടുപിടിച്ചിട്ടുണ്ട്. അടുത്ത ഇടയ്ക്ക് പല ഡൈനോസോർ ഫോസിൽസിൽ നിന്ന് സോഫ്റ്റ് ടിഷ്യൂസ്, മാംസം, അതുപോലെ എല്ലിൻ്റെ അകത്തുള്ള മജ്ജ ഒക്കെ കണ്ടുപിടിച്ചു. ഡൈനോസോഴ്സ് മനുഷ്യരും ഒന്നിച്ച് ജീവിച്ചു എന്നുള്ളതിൻ്റെ തെളിവാണ്. കാരണം മനുഷ്യർക്ക് മുൻപ് കോടാനുകോടി വർഷങ്ങൾക്ക് മുൻപാണ് ഡൈനോസോഴ്സ് ജീവിച്ചതെങ്കിൽ സോഫ്റ്റ് ടിഷ്യൂസ് ഉണ്ടാകത്തില്ല. എന്നാൽ ഇതിൽ സോഫ്റ്റ് ടിഷ്യൂസ് കണ്ടുപിടിച്ചു എന്ന് മാത്രമല്ല, റേഡിയോ കാർബൺ ഡേറ്റിങ്ങും കൊണ്ട് ഈ സോഫ്റ്റ് ടിഷ്യൂസിനെ പരിശോധിച്ചതിൽ നിന്ന് വളരെ വ്യക്തമായിരിക്കുന്നത് ചില ആയിരം വർഷം, ഒരു അയ്യായിരം വർഷങ്ങൾ പഴക്കമേ ഉള്ളൂ ഈ ചില ഡൈനോസോർ ഫോസിൽസിന്. എല്ലാത്തിനും ഞാൻ പറയുന്നില്ല, ചിലതിന് ഈ സോഫ്റ്റ് ടിഷ്യൂസ് കണ്ടുപിടിച്ചത്. സോ മനുഷ്യർ ജീവിച്ചപ്പോൾ ഡൈനോസോഴ്സ് ഉണ്ടായിരുന്നു, അതെല്ലാം നശിച്ചു പോയതാണ്. അതുകൊണ്ടാണ് ഇന്ന് നമ്മൾ ഡൈനോസോഴ്സിനെ കാണാത്തത്. എന്നാൽ ഡൈനോസോഴ്സിൻ്റെ കുഞ്ഞുങ്ങൾ ഇന്നും നമ്മുടെ കൂടെ ഉണ്ട് എന്ന് ഞാൻ ഓർപ്പിച്ചല്ലോ. ഞാൻ മുതലെക്കുറിച്ച് പറഞ്ഞു, മോണിറ്റർ ലിസാർഡിനെ കുറിച്ച് പറഞ്ഞു. അതല്ലാതെ വേറെ പല ജീവികളും ഈ ഡൈനോസോഴ്സിൻ്റെ സന്തതികളാണ്. ഇയ്യോബ് ഇത്രയും ഡീറ്റെയിൽസ് ആയിട്ട് രണ്ട് അധ്യായങ്ങളിൽ എഴുതിയതിൽ നിന്ന് നാം മനസ്സിലാക്കുന്നത്, ഇയ്യോബിൻ്റെ കാലത്ത് അല്ലെങ്കിൽ അബ്രഹാമിൻ്റെ കാലത്ത് ഈ ഡൈനോസോഴ്സ് ജീവിച്ചിരുന്നു.
മനുഷ്യർക്ക് അതിനെക്കുറിച്ച് ഫസ്റ്റ് ഹാൻഡ് അറിയാമായിരുന്നു. അക്കാലത്തുനിന്ന് നമുക്ക് ലഭിച്ചിട്ടുള്ള നൂറുകണക്കിന് ഡ്രാഗൺ സ്റ്റോറീസ് ഡസൻ കണക്കിന് കൾച്ചേഴ്സിൽ നിന്ന് ലഭിച്ചിരിക്കുന്നത്, അതിൽ നിന്നും മനുഷ്യൻ ഡൈനോസോഴ്സിനെ കണ്ടിരുന്നു എന്ന് വളരെ വ്യക്തമാകുന്നു. പിന്നെയും ഞാൻ ഓർപ്പിക്കട്ടെ, ഡൈനോസോർ എന്നുള്ള വാക്ക് ബൈബിളിലില്ല. കാരണം ഡൈനോസോർ എന്നുള്ള വാക്ക് മനുഷ്യന്റെ വൊക്കാബുലറിയിൽ വന്നിട്ട് അധികം വർഷങ്ങൾ ആയിട്ടില്ല. ഞാൻ ഈ ആരംഭത്തിൽ ഓർപ്പിച്ചതുപോലെ സർ റിച്ചേർഡ് ഓവൻ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിരണ്ടിലാണ് ഡൈനോസോർ എന്നുള്ള വാക്ക് ഉപയോഗിച്ചത്. അതുകൊണ്ട് ആ വാക്ക് ബൈബിളിലില്ല. എന്നാൽ മഹാനക്രം പോലുള്ള പേരുകൾ, അതുപോലെ ഡ്രാഗൺ എന്നുള്ള പേരുകൾ, അത് പല രീതിയിലുള്ള ഡൈനോസോഴ്സിനെ കാണിക്കുന്നു. മനുഷ്യൻ ഡൈനോസോഴ്സിനെ കണ്ടിട്ടുണ്ട്. ക്ലൈമറ്റിൽ വന്ന മാറ്റങ്ങൾ മനുഷ്യൻ അവരെ വേട്ടയാടി, അങ്ങനെ അത് മറ്റു പല മൃഗങ്ങൾ എക്സ്റ്റിങ്ക്റ്റ് ആയതുപോലെ ഇതും ഇല്ലാതെയായി പോയിട്ടുണ്ട്. എന്നാൽ മനുഷ്യൻ കണ്ടിട്ടുണ്ട്. മനുഷ്യൻ്റെ ഭാഷയിൽ, മനുഷ്യൻ്റെ കഥകളിൽ, അതുപോലെ സ്റ്റോൺ ഏജിലുള്ള ഡ്രോയിങ്സിൽ, പ്രാചീന കാലത്തെ ടെമ്പിൾസിലൊക്കെ ഇതിനെക്കുറിച്ച് ധാരാളം തെളിവുകൾ ലഭിക്കുന്നു. ഇതാണ് ബൈബിളിൽ ഡൈനോസോർ എന്നുള്ള നിങ്ങളുടെ ചോദ്യത്തിൻ്റെ മറുപടി. ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി പല ദിവസങ്ങളെടുക്കും. ഗവേഷണം ചെയ്യണം, കിട്ടുന്ന ഇൻഫർമേഷൻ ക്രോസ് ചെക്ക് ചെയ്യണം. നിങ്ങൾ അതുകൊണ്ട് ഒരു കാര്യം ചെയ്യണം, ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കണം. രണ്ട് കാര്യം അല്ലെ മൂന്ന് കാര്യം ചെയ്താൽ പര്യാപ്തമായ പ്രോത്സാഹനമാകും. ഒന്ന്, ഞങ്ങൾക്കൊരു ലൈക്ക് തരണം. ഈ വീഡിയോയ്ക്കൊരു ലൈക്ക് തരണം. ഓരോ ലൈക്കും ഞങ്ങൾക്കൊരു പ്രോത്സാഹനമാണ്. ഒരു കമൻറ്റൂടെ ചെയ്യാമെങ്കിൽ അത് വലിയ പ്രോത്സാഹനമായിരിക്കും. Please do it. പിന്നെ ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യണം. യുക്തി യുക്തിവാദികൾ വലിയ കള്ളപ്രൊപ്പഗണ്ട, കള്ള കള്ളപ്രചരണം ബൈബിളിനെതിരെ ചെയ്യുന്നു. ക്രിസ്തീയ വിശ്വാസികൾ അതുകൊണ്ട് ശരിയായിട്ട് ഈ വിഷയം സ്പ്രെഡ് ചെയ്യണം. പിന്നെ ലാസ്റ്റിലൊരു കാര്യം, ഒരഭ്യർത്ഥന. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനലിൽ വരുന്നെങ്കിൽ ഞങ്ങളുടെ ഒരു വീഡിയോസ് മിസ് ചെയ്യരുത്. അതുകൊണ്ട് ഇത് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ഇപ്പോൾ ഒരു പുതിയ പ്രോട്ടോക്കോളാണ്. ആദ്യമേ സബ്സ്ക്രിപ്ഷൻ ബട്ടൺ പ്രസ് ചെയ്യണം, അത് കഴിഞ്ഞ് ബെൽ ഐക്കൺ കാണുന്ന പ്രസ് ചെയ്യണം, അത് കഴിഞ്ഞ് ഓൾ എന്ന് സെലക്ട് ചെയ്യണം. ഇങ്ങനെയൊക്കെ ചെയ്ത് ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.